ക്രിമിറ്റോറിയം പണിയുന്നതിലെ അഴിമതി സംബന്ധിച്ചിട്ടുള്ള ഒരു സമരം എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ ആലോചിച്ചു, എന്തിനാണ് ഒരു ക്രിമിറ്റോറിയം പണിയുന്നതിന് പട്ടികജാതിക്കാരൻ അവന്റെ സംഘടനയുമായി സമരത്തിന് വരുന്നത്? അപ്പോഴാണ് മനസ്സിലാക്കുന്നത്, നാട്ടിലെയും രാജ്യത്തെയും പട്ടികജാതിക്കാരന്റെ പൊതുസ്ഥിതി വളരെ ദയനീയമായിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പട്ടികജാതി വിഭാഗങ്ങളുടെ ഫണ്ടെടുത്തിട്ട് നിർമ്മിക്കുന്ന ഒരു ക്രിമിറ്റോറിയമാണ് ഇത്തരത്തിൽ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുവാനിടയായിട്ടുള്ളത്. സ്നേഹിതന്മാരെ, ക്രിമിറ്റോറിയം പണിയുക എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത് അതാത് അവരുടെ വീട് മുറ്റത്ത് അല്ലെങ്കിൽ വീട് പുരയിടത്തിനുള്ളിൽ അടക്കം ചെയ്യുന്ന രീതിയാണ് ഹൈന്ദവാചാരപ്രകാരം. മറ്റ് ഇതര ക്രൈസ്തവ മുസ്ലിം ആചാരപ്രകാരം അവരുടെ ദേവാലയത്തിന്റെ അങ്കണങ്ങളിൽ അടക്കം ചെയ്യുന്ന രീതിയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഹൈന്ദവ ആചാരപ്രകാരം എല്ലാ സമുദായങ്ങളും അവരവരുടെ വീട്ടുമുറ്റത്തോ പുരയിടത്തിനകത്തോ നടത്തിക്കൊണ്ടിരുന്ന ഈ കർമ്മം ഇന്ന് മറ്റേതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് കത്തിച്ചു കളയുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്കാരം മാറിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഒരു ക്രിമിറ്റോറിയം പൊതുവായി പണിയുവാൻ വേണ്ടി പട്ടികജാതി വകുപ്പിന്റെ പ്രത്യേക ഫണ്ടിൽ നിന്നും ഫണ്ട് എടുത്ത് നിർമ്മിക്കുന്നു എന്നുള്ള വളരെ പുരോഗമനപരമായ വളരെ സ്വാഗതാർഹമായ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതോ നടത്തുന്നതിനോ ഞങ്ങൾക്ക് ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ പ്രശ്നം എന്താണ്? ഒരു ക്രിമിറ്റോറിയം, ഈ ക്രിമിറ്റോറിയം പണിയുന്നതിന് വേണ്ടി ഞാൻ മനസ്സിലാക്കുന്നത് 88 ലക്ഷത്തിലധികം രൂപ മുടക്കുന്നുണ്ടെന്നാണ്. ആ ക്രിമിറ്റോറിയം പണി ആരംഭിക്കുന്നത് 2018-ലാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ സ്നേഹിതന്മാരെ, 88 ലക്ഷത്തിലധികം രൂപ മുടക്കി ഏതാണ്ട് 6 വർഷങ്ങൾക്കപ്പുറം മുതൽ ആരംഭിച്ചിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് ഈ സമയം വരെയും യാതൊരു പുരോഗതിയുമില്ല എന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി അടക്കം ഉദ്യോഗസ്ഥന്മാരടക്കം ആ നിർമ്മാണ പ്രവൃത്തിയിലെ അഴിമതിക്ക് കൂട്ടുനിന്നുവെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള 88 ലക്ഷത്തിലധികം വരുന്ന രൂപയിൽ 75% പൈസ പട്ടികജാതിക്കാരുടെ ഈ ഫണ്ട് അത് പണിയുവാൻ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ പിൻവലിച്ചു കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമുക്കിവിടെ പ്രസ്താവ്യമാണ്. എന്താ സ്ഥിതി? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിൻപുറങ്ങളിലെല്ലാം 4 ലക്ഷം രൂപ ഉപയോഗിച്ച് പണിയുന്ന പട്ടികജാതിക്കാരൻ കിടന്നുറങ്ങുവാൻ വേണ്ടി, അന്തിയുറങ്ങുവാൻ വേണ്ടി പണി കഴിപ്പിക്കുന്ന വീടുകൾ നിർമ്മാണത്തിലിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനൊരു കാര്യം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ആ പട്ടികജാതിക്കാരന്റെ ഫണ്ട് 4 ലക്ഷം രൂപ പഞ്ചായത്തിന്റെയോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ കയ്യിൽ നിന്ന് വാങ്ങുവാൻ വേണ്ടി, അത് പണി പൂർത്തിയാക്കുവാൻ വേണ്ടി ഈ പാവപ്പെട്ട പട്ടികജാതിക്കാരൻ എത്ര ചെരുപ്പ് തേക്കണം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ പോലും ആ പണി പൂർത്തീകരിക്കുവാൻ കഴിയുന്ന തരത്തിൽ, അതിന് നല്ല നിലയിലേക്ക് പണി പൂർത്തീകരിക്കുന്ന തരത്തിലേക്ക് എത്തിക്കുവാൻ ഈ അധികാരികൾ തയ്യാറാവുകയില്ല, കൂട്ടുനിൽക്കുകയില്ല. ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഞങ്ങളുടെ സംഘടനയുടെ ഈ എറണാകുളം ജില്ല പാവപ്പെട്ട ആളുകൾ ഈ നാടുനീളം ജീവിക്കുന്നത്, ഇവിടുത്തെ രാഷ്ട്രീയ അധികാരത്തിലെത്തുന്ന ആളുകൾ അത്രയും ഈ പട്ടികജാതിക്കാരെ അവഗണിക്കുന്നു, അവഹേളിക്കുന്നു. ഇവിടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരായാലും അല്ലാത്തവരായാലും ഏതൊരു അധികാര സ്ഥാനങ്ങളിലും എത്തുന്ന ആളുകൾ നിങ്ങൾ ഓർത്തുകൊള്ളണം, ഒരു ജനാധിപത്യ ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യക്ക് ഒരു വളരെ മാതൃകാപരമായിട്ടുള്ള മതേതരത്വ ജനാധിപത്യ സ്വഭാവം കൈവരിച്ച ഒരു ഭരണഘടന തയ്യാറാക്കിയ ഡോക്ടർ അംബേദ്കർ എഴുതിയിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടനയിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള അതിന്റെ അടിസ്ഥാനത്തിലാണ്, നിയമസംഹിതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജനാധിപത്യ രീതിയിൽ ഇവിടെ ഭരണകൂടങ്ങളിൽ അധികാരികളായി രാഷ്ട്രീയ നേതാക്കന്മാരെത്തുന്നത്. അങ്ങനെ എത്തുന്നതിനിടയിൽ ഞങ്ങളുടെ ആളുകളുമുണ്ട്. ആ ഞങ്ങളുടെ ആളുകളും എത്തുമ്പോൾ ഞങ്ങളുടെ ആളുകളുടെ പണി എന്ന് പറയുന്നത് മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ അവരുടെ ഇഷ്ടം സമ്പാദിക്കുവാൻ വേണ്ടി അവരുടെ താല്പര്യത്തിന് നിന്നു കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പട്ടികജാതിക്കാരൻ വന്ന വഴി മറക്കാത്ത ആളുകളാണെങ്കിൽ അവൻ എങ്ങനെ ഒരു അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതിനെ പിന്തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച 10% സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ പാറക്കടവ് പഞ്ചായത്തിൽ 10 വാർഡുകളുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 10 വാർഡിലും ജനറൽ സീറ്റ് എന്നുള്ള നിലയിൽ മത്സരിക്കുവാൻ പോയാൽ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അവിടെ അത് ശിക്ഷാർഹവും അത് നടപടിയുള്ളതുമാവുകയില്ല, അവിടെ ഇലക്ഷൻ നടക്കുകയില്ല. മറിച്ച് 10-ൽ 1 സംവരണം എന്നുള്ള അടിസ്ഥാനത്തിൽ പട്ടികജാതിക്കാർ ജയിച്ചു വരുന്നു, മത്സരിക്കുന്നു. ആ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയിൽ നൽകിയതാ. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഔദാര്യം കൊണ്ടല്ല ഞങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഈ അധികാര സ്ഥാനങ്ങളിൽ എത്തുന്നത് ഇവിടെ മന്ത്രിമാരായിട്ടും MLA-മാരായിട്ടും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിട്ടും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടും രാഷ്ട്രപതിയായിട്ടും പ്രധാനമന്ത്രിയായിട്ടും ഒക്കെ തന്നെ ഇവിടെ പട്ടികജാതി വിഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുണ്ടെങ്കിലും ആ പട്ടികജാതിക്കാരനെ തിരിഞ്ഞു നോക്കുന്ന സാമാന്യ മര്യാദ കാണിക്കാത്ത ആളുകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. മുടക്കിയ പണം തിരികെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് എത്രയോ പേര് ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. ഇവിടെ എന്താ സംഭവം? പട്ടികജാതിക്കാരന്റെ ഫണ്ടായതുകൊണ്ട് ആദ്യം എടുത്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഫണ്ട് മാറി, ഇപ്പം 75% ഫണ്ട് മാറി കൊടുത്തിരിക്കുക. എന്നിട്ട് ചെയ്തിരിക്കുന്നത് എന്താ? ഒരു ബർണർ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് വെളിയിൽ. ആ ബർണർ ഓടിക്കുവാൻ വേണ്ടിയിട്ടുള്ള റെയിൽ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ ശൂന്യമായ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്, അതിന് ജനലോ വാതിലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. കാട് പിടിച്ചു കിടക്കുന്നവിടം നിങ്ങളോട് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് വളരെ അത്രയും നിരുത്തരവാദപരമായി അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനിടയിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയുകയാണ്, അത് 75% കഴിഞ്ഞിട്ടും വീണ്ടും അത് ബില്ല് മാറി കൊടുക്കാൻ വൈകിയത് കൊണ്ട് സംഭവം മാറിയില്ല എന്ന്. മനസ്സിലായോ? അത്രയ്ക്ക് നിരുത്തരവാദപരമായിട്ടാണ് ഈ പഞ്ചായത്തും അതിന്റെ അധികാരികളും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിനെ വെറുതെ വിടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഇവിടെ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എത്താതെ ഈ സമരം ഇന്നിവിടെ അവസാനിച്ച് പോകുവാൻ കേരള പുലയൻ മഹാസഭ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇവിടെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ശക്തമായ ഉപരോധം തന്നെ തീർക്കുവാൻ പഞ്ചായത്തിലേക്ക് ആരെയും കയറ്റിവിടണ്ട. ഇനി
പഞ്ചായത്ത് പ്രവർത്തിക്കുന്നു, ഞങ്ങളിവിടെ സമരം നടത്തുന്നു, പോകുന്നു. ആ ചിന്ത തന്നെ മാറ്റണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരോ മറ്റു മതസംഘടനകളോ നടത്തുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഗേറ്റ് പൂട്ടിക്കിടക്കുന്ന കാണാമായിരുന്നു. ഇന്നിപ്പോ തീർത്തും വിഷമം തോന്നി. പഞ്ചായത്ത് പ്രവർത്തിക്കുന്നു, ഞങ്ങളെ പോലുള്ള കുറെ ചെറുപ്പക്കാരും കുറെ ചേച്ചിമാരും ചേട്ടന്മാരും വന്നുകൂടെ സംസാരിക്കുന്നു, ഉപരോധ സമരത്തിൽ പങ്കെടുക്കുന്നു. ആ ചിന്ത മാറ്റണം. മഹാനായ അയ്യങ്കാളിയും അംബേദ്കറും പറഞ്ഞ് നമ്മൾ തരം താണ്, വീണ്ടും തരം താഴ്ത്തിക്കളയാണ് ഇവര് തന്നെ. ഈ പഞ്ചായത്തിൽ ഭരിക്കുന്നതിന്റെ പ്രസിഡന്റ് തന്നെ SCയുടെ ഒരു നേതാവാണ് ജയദേവൻ. ഈ ശ്മശാനത്തിന്റെ തൊട്ടപ്പുറത്തെ വാർഡിലാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹത്തിനറിയാം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. അതേപോലെ തന്നെ അവിടുത്തെ മെമ്പർ തന്നെ SC ആണ്, രാജമ്മ വാസുദേവൻ. തൊട്ടപ്പുറത്ത് 6-ാം വാർഡിൽ ബിന്ദു സന്തോഷ്. കുറുമശ്ശേരിയിലുണ്ട്. 4 മെമ്പർമാരെ SCക്കുണ്ടായിട്ട് നമുക്കൊരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു അവകാശം നേടിത്തരാനായിട്ട് പറ്റില്ലെങ്കിൽ അവർ ശരിക്കും പറഞ്ഞാൽ രാജിവെച്ച് പണ്ടേ പോണ്ടായിരുന്നു. ഇനിയിപ്പോ അവർ രാജിവെക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ ആയില്ല.